റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ.
മദ്യപിച്ചിട്ടുണ്ടോ?
അതിവിടെ മദ്യം സപ്ലൈ ചെയ്തിട്ടല്ലേ, അല്ലാതെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്നോട് വരട്ടിയുണ്ടല്ലോ, ആ കളി വേണ്ട, ആ കളി വേണ്ട.
ഞാൻ മനസ്സിലാക്കി.
Mister S K.
നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവല് കേട്ടാ.
I won't shut my mouth. You shut your mouth.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
എന്താണ് പ്രശ്നം? ഫ്ലവേഴ്സ് 1 കോടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ?
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
I won't shut my mouth. You shut your mouth.
കിടന്ന് തൊള്ളോർക്കാ.
ഞാനാ?
നീ.
1 കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ
ഇതേപോലെ സഹായം ഇല്ലാതെ തന്നെ കിട്ടിയാൽ പൈസ ആവില്ലേ?
എന്റെ സ്വഭാവം നിനക്ക് അറിയാൻ പാടില്ല. ഇവനെ ഇനി വിട്ടു.
എന്താണ് പ്രശ്നം? ഫ്ലവേഴ്സ് 1 കോടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ?
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
മദ്യപിച്ചിട്ടുണ്ടോ?
അതിവിടെ മദ്യം സപ്ലൈ ചെയ്തിട്ടല്ലേ, അല്ലാതെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. എന്നോട് വരട്ടിയുണ്ടല്ലോ, ആ കളി വേണ്ട, കളി വേണ്ട.
ഞാൻ മനസ്സിലാക്കി.
Mister S K.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
I won't shut my mouth. You shut your mouth.
അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
ആര് പറഞ്ഞു? അത് വെറും ആക്ടിംഗ് ആയിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
Okay, bye.
പോയിട്ട് വരാം.